ഹനുമാൻ പറഞ്ഞു, സീതാദേവി ലോകമാതാവാണ്. സീതാദേവിക്ക് അച്ഛനോ അമ്മയോ ഇല്ല, സർവേശ്വരിയാണ് സീതാദേവി. ഇതുപോലൊരു ക്ഷമ മറ്റൊരിടത്തും കാണാൻ സാധ്യമല്ല നമുക്ക്. ഇന്ന് ലോകത്ത് ഇല്ലാത്തതും അതുതന്നെയാണ്. ഈ ക്ഷമയുടെ അഭാവം കൊണ്ടുള്ള അനർത്ഥങ്ങൾ ചില്ലറയല്ല. കുടുംബജീവിതങ്ങളെല്ലാം തകരാൻ കാരണം ക്ഷമയില്ല, ത്യാഗത്തിനാരും തയ്യാറല്ല. അടുത്ത കാലത്ത് നടന്നൊരു സംഭവം, ഭാര്യയ്ക്കും ഭർത്താവിനും ജോലിയാണ്, അവർക്ക് ചെറിയൊരു കുട്ടിയുണ്ട്. ഒരു ദിവസം എതിർച്ചയാ ഭാര്യ ജോലി കഴിഞ്ഞ് നേരത്തെ എത്തിയപ്പോൾ ഭർത്താവ് ഏതോ അവിടെ ജോലിക്ക് നിൽക്കുന്ന സ്ത്രീയായിട്ടുള്ള ഒരു അവിഹിത ബന്ധം കാണുക. അതോടുകൂടി പൊട്ടിത്തെറിച്ചു ഈ സ്ത്രീ. ഇനി ഒരു നിമിഷം ഞാൻ നിങ്ങളുടെ കൂടെ നിൽക്കില്ല എന്ന് പറഞ്ഞ് ഉദ്യോഗമുണ്ടല്ലോ, കുട്ടിയെയും എടുത്തുകൊണ്ട് തൻ്റെ പിതാവിൻ്റെ വീട്ടിലേക്ക് പോയി. ഒരു തവണ ഒരു അബദ്ധം പറ്റിപ്പോയി ഭർത്താവിന്. അദ്ദേഹത്തിന് ഭാര്യയോട് എന്തെന്നില്ലാത്ത സ്നേഹമുണ്ട്, കുട്ടിയോടും എന്തെന്നില്ലാത്ത സ്നേഹമുണ്ട്. പക്ഷേ വീട്ടുകാരും നാട്ടുകാരുമെല്ലാം അറിഞ്ഞു, ആകെ കുഴപ്പത്തിലായി, ഇനി എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പോഴിപ്പോൾ 2 വർഷക്കാലമായി ഇപ്പോൾ ഈ സ്ത്രീയും അവിടെ ഇരുന്ന് ഉരുകാണ്. അച്ഛനമ്മമാരും വേദനിക്കുന്നു. ഇദ്ദേഹത്തിനും ഭാര്യയെ തിരിച്ചു കൊണ്ടുവന്നാൽ തിരക്കേടില്ല എന്ന് ആഗ്രഹമുണ്ട്, ആ സ്ത്രീക്കും ആഗ്രഹമുണ്ട്, പക്ഷെ തിരിച്ചു വരാനും നിവൃത്തിയില്ല. ഒരു കുടുംബജീവിതം മുഴുവൻ തകർന്ന് തരിപ്പണമായി. എന്തുകൊണ്ട്? ക്ഷമയുടെ അഭാവം കൊണ്ട്. ഇനി മൂന്നാമതൊരാൾ ഒരു കൗൺസിലർ ബന്ധപ്പെട്ടാൽ ഒരുപക്ഷെ യോജിക്കുമായിരിക്കാം, പക്ഷേ അകന്നകന്നകന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ അച്ഛനമ്മമാരുടെ വേദന ആരോട് പറയാനാണ്? അവരുടെ കാലം കഴിയോളം തിരക്കേടില്ല, ഇനി എൻ്റെ മകളുടെ അവസ്ഥ എന്താ? ഇങ്ങനെ എത്രയെത്ര കുടുംബങ്ങൾ ക്ഷമയുടെ അഭാവം കൊണ്ട് തകർന്ന് തരിപ്പണമാകുന്നു. ഒരിക്കലും ക്ഷോഭിച്ചിട്ടില്ല സീതാദേവി. ഭർത്താവിനോടോ അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന പരിജനങ്ങളോടോ ആരോടെങ്കിലും ക്ഷോഭിച്ചുകൊണ്ടൊരു വാക്ക് സംസാരിച്ചതായിട്ട് കേട്ടിട്ടില്ല എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ കോപം കാമവും ക്രോധവുമാണ് നമ്മുടെ ശത്രു എന്ന് പറയും. കുഗ്രാമവാസ കുലഹീന സേവ കുഭോജനം ക്രോധമുഖീച ഭാര്യ മൂർഖശ്ച പുത്രോ വിധവാച കന്യ വിന അഗ്നിനാ സന്ദഹതേ ശരീരം. കുഗ്രാമവാസ, കുഗ്രാമങ്ങളിൽ താമസിക്കേണ്ടി വരിക, അതായത് പഠിക്കാനോ ഉയരാനോ എന്തെങ്കിലും അറിയാനോ യാതൊരു സൗകര്യമില്ലാത്ത കുഗ്രാമത്തിലാണ് ഒരാൾ ജനിച്ചത്, അവിടെ തന്നെ മരിക്കുന്നു എന്ന് വന്നാൽ ഈ മനുഷ്യജന്മം കൊണ്ട് എന്ത് നേടി? യാതൊന്നും അറിയാനോ ഉയരാനോ സൗകര്യമില്ലാത്തൊരു സ്ഥലം, അങ്ങനെ ജീവിക്കുന്നത് വെറുതെയാണ്. കുഗ്രാമവാസ കുലഹീന സേവ, അതുപോലെ മറ്റൊരാളുടെ ദാസനായിട്ട് നിൽക്കേണ്ടി വരിക. ഏറ്റവും മോശമായ ജോലിയാണ് മറ്റൊരാളുടെ ദാസനാവുക എന്നുള്ളത്. അതും നീചനായ ഒരു ആളുടെ ദാസനായാലോ പിന്നെ പറയുകയും വേണ്ട.
കുഭോജനം, അതുപോലെ ചീത്ത ഭക്ഷണം കഴിക്കേണ്ടി വരിക. ചീത്ത ഭക്ഷണം എന്ന് പറഞ്ഞാലോ തൃപ്തിയില്ലാതെ മറ്റൊരാൾ തരുന്ന ആഹാരം കഴിക്കേണ്ടി വരിക, അത് ചീത്ത ഭക്ഷണമാണ്. മറ്റൊരാളുടെ ആഹാരം കഴിക്കുന്നത് സന്തോഷത്തോടു കൂടി തരികയാണെങ്കിൽ നമുക്ക് കഴിക്കാം. അല്ലെങ്കിൽ ഗതികെട്ടാൽ നിവൃത്തിയില്ലാത്തൊരു ഘട്ടത്തിൽ പിന്നെ ആര് തരുന്നു എന്ന് നോക്കേണ്ടതില്ല. അല്ലാതെ കഴിക്കുന്നതാണ് കുഭോജനം. തൃപ്തിയില്ലാതെ കഴിക്കേണ്ടി വന്നാൽ അതെല്ലാ വിധത്തിലും മോശമായിട്ടുള്ള കാര്യമല്ലേ. ക്രോധമുഖീച ഭാര്യ, അതുപോലെ ഭാര്യ എപ്പോഴും കോപസ്വഭാവമുള്ളവളാവുക. എല്ലാവരോടും, ഭർത്താവിനോടും മക്കളോടും അമ്മയോടും എന്ന് വേണ്ട സകലരോടും എപ്പോഴും ക്ഷോഭിച്ചുകൊണ്ട് സംസാരിക്കുക, അതാണ് ക്രോധമുഖീച ഭാര്യ. അങ്ങനെ വന്നാൽ ആ ജന്മം നഷ്ടം കുഭാര്യയ. അങ്ങനെ ഒരു സ്ത്രീ ഉണ്ടായാൽ അയാളുടെ ഒരു ജന്മം തന്നെ നശിച്ചു പോയി എന്നാ പറയുക. ഒന്നും പറഞ്ഞാലനുസരിക്കില്ല, എപ്പോഴും ക്ഷോഭിക്കുകയുള്ളൂ എന്ന് വന്നാലത്തെ കഥ എന്താ ആലോചിച്ച് നോക്കൂ. അങ്ങനെയുള്ള കോപസ്വഭാവം ഉള്ള ആളുകളെ ലോകം മുഴുവൻ വെറുക്കും, നാട്ടുകാർ വെറുക്കും, വീട്ടുകാർ വെറുക്കും, സ്വന്തക്കാർ വെറുക്കും. അത് മാത്രമല്ല, സകലവിധത്തിലുള്ള രോഗങ്ങളും ഈ മനുഷ്യന് അല്ലെങ്കിൽ ഈ സ്ത്രീക്ക് ഉണ്ടാകും എന്നുള്ളതാണ്. ഞരമ്പ് രോഗങ്ങൾ, ഉദരരോഗങ്ങൾ, ഇതെല്ലാം ക്രോധ സ്വഭാവമുള്ള ഒരാൾക്കുണ്ടാകും എന്നാണ് ശാസ്ത്രം പറയുന്നത്. മാത്രമല്ല, ഒരു തവണ ക്ഷോഭിച്ചു കഴിഞ്ഞാൽ 3-4 മാസം കഴിച്ച ഭക്ഷണത്തിൽ നിന്ന് എന്തൊരു ഊർജം നമ്മൾ സമ്പാദിച്ചിട്ടുണ്ടോ അതെല്ലാം ഒരു തവണ കോപിക്കുമ്പോൾ നഷ്ടപ്പെടും എന്നാണ്. അങ്ങനെയുള്ളൊരു വ്യക്തി എത്ര ആഹാരം കഴിച്ചിട്ടോ ചികിത്സിച്ചിട്ടോ ഒരു പ്രയോജനവുമില്ല, എല്ലാ കാലത്തും രോഗിയായിട്ടിരിക്കും. അതുകൊണ്ട് ക്രോധമുഖീച ഭാര്യ, കോപസ്വഭാവമുള്ള ഒരു സ്ത്രീ ഉണ്ടാവുക. പിന്നെയോ മൂർഖശ്ച പുത്രോ, അതുപോലെ മൂർഖൻ, മൂഢനായ ഒരു പുത്രൻ, അതായത് മന്ദബുദ്ധിയാണ്, മൂഢനാണ് എന്ന് വന്നാൽ അത് പിതാവിന്, അച്ഛനമ്മമാർക്ക് എല്ലാ കാലത്തും ദുഃഖകാരണമാണ്. ഇങ്ങനെയൊക്കെ ആയാൽ വിന അഗ്നിനാ സന്ദഹതേ ശരീരം, അഗ്നി ഇല്ലാതെ തന്നെ ദേഹം ഇങ്ങനെ ദഹിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ സീതാദേവി കാരണമായിട്ട് ഒരാൾക്കും ഒരു വിഷമവുമില്ല. ശ്രീരാമചന്ദ്രന് എന്തെങ്കിലും ഒരു വിഷമം സീതാദേവിയിൽ നിന്നുണ്ടായിട്ടുണ്ടോ ആലോചിച്ച് നോക്കൂ. ഒരിക്കലും ക്ഷോഭിച്ചുകൊണ്ട് ഒരു വാക്ക് പോലും സീതാദേവി ഉച്ചരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതാണ് സീതാദേവിയുടെ മഹത്വം. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം.